ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ വിളിക്കാതെ വന്ന അതിഥിയാണല്ലോ കൊതുക്. മഴക്കാലമാകുമ്പോൾ പിന്നെ പറയും വേണ്ട, കൂട്ടത്തോടെ അങ്ങ് വീട്ടിലേക്ക് വന്ന് കയറിക്കോളും. അപ്പോൾ ഇവകളൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് ചെറിയ കുട്ടികളായാലും അതേപോലെ മുതിർന്നവർക്കായാലും യാതൊരു സൈഡ് എഫക്റ്റും ഒന്നുമില്ലാതെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പുകളായിട്ടാട്ടോ ഒന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യട്ടോ. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്യട്ടോ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങളുടെ ഫോണിലേക്ക് അപ്പപ്പം എത്തുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നോക്കാം എന്താ ചെയ്യുന്നതെന്നാൽ, ഞാനിതാ ഇവിടെ കുറച്ച് ചിരട്ട കത്തിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ചിരട്ട കത്തിച്ചതിലേക്ക് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു പപ്പായൻ്റെ ഇല ഇതേപോലെ പിച്ച് കീറി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പച്ചക്കർപ്പൂരം കൂടെ ഇതേപോലെ കൈവച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ വീട്ടിൽ വിളിക്കാതെ വരുന്ന ഈ അതിഥികളെ നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ. സന്ധ്യാസമയത്ത് ഇത് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ വരുന്ന കൊതുകിനെ നമുക്ക് ഓടി അകറ്റാനായിട്ട് പറ്റും. അപ്പം എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. അപ്പം എല്ലാവരുടെ വീട്ടിലും ഇപ്പം പപ്പായൻ്റെ ഇല ഉണ്ടാവുമല്ലോ. ഇനിയിപ്പം ഇല്ലാത്തവരാണെങ്കിൽ പപ്പായൻ്റെ ഇല ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഇതേപോലെ ആ ഒരു ചിരട്ടക്കനലിലേക്ക് പപ്പായൻ്റെ ഇല കീറിയിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കർപ്പൂരം കൂടെ ഇതിലേക്ക് കൈവച്ചിട്ട് ഇതേപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇട്ടെടുക്കുന്ന സമയത്ത് ഈ ഒരു കർപ്പൂരത്തിൻ്റെ ഈ ഒരു സ്മെല്ലും അതേപോലെ ഈ ഒരു പപ്പായൻ്റെ ഇലേൻ്റെ ഈ ഒരു സ്മെല്ലും കാരണം നമ്മുടെ വീട്ടിലേക്ക് കൊതുകുകൾ വരേ ഇല്ല കേട്ടോ. അപ്പോൾ പലതരം കൊതുകുകളുണ്ട്. ഡെങ്കിപ്പനി പരത്തുന്നതും അതേപോലെ മലമ്പനി പരത്തുന്നതുമായ ഒരുപാട് തരം കൊതുകുകളുണ്ട്. അപ്പോൾ കൊതുക് കടിച്ചാൽ ഒരുപാട് പനിയും വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇതേ രീതിയിലൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളെ കൊതുക് കടിക്കില്ല കേട്ടോ. എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. അതേപോലെ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമുക്ക് നമ്മുടെ ശരീരത്തിൽ കൊതുക് കടി ഏൽക്കാതിരിക്കാനുള്ള നല്ലൊരു അടിപൊളി റെമഡിയാണ് കേട്ടത്. അപ്പോൾ ഇതാ ഞാനൊരു ബൗളിലേക്ക് നമ്മൾ ബോഡി ലോഷന് ക്രീം കുറച്ചിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആ ക്രീമിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ഈ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാലോ ഈ ഒരു ഓയിൽ, നമ്മുടെ കോടാലിത്തൈലം എന്നൊക്കെ പറയല്ലോ, തലവേദനക്കൊക്കെ നമ്മൾ പുരട്ടുന്ന ഈ ഒരു ഓയിൽ. അപ്പോൾ നമുക്ക് ഇത് ആ ഓയിൽ ഈ കുറച്ച് ഈ ഒരു ക്രീമിലേക്ക് ഒഴിച്ചിട്ട് ഈ ഓയിലും അതേപോലെ ഈ ഒരു ക്രീമും നല്ല രീതിയിൽ തന്നെ ഒന്ന് കൈവച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇതാ ഈ ഒരു ബോഡി ക്രീമും ഈ ഒരു ഓയിലും ഞാൻ വിരൽ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ ശരീരത്തിൻ്റെ കൊതുകടി ഏൽക്കുന്ന ഈ ഒരു ഭാഗങ്ങളിൽ നമുക്കിത് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ രാത്രിയിൽ കിടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇതേ രീതിയിൽ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് കിടക്കുന്ന സമയത്ത് പുതപ്പൊക്കെ പുതച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗങ്ങളാണല്ലോ നമുക്ക് പുറത്തേക്ക് കാണാൻ പറ്റുക. കാലിലും അതേപോലെ കയ്യിലും കുറച്ചൊന്ന് പുരട്ടി കഴിഞ്ഞിട്ട് നമ്മൾ കിടക്കുകയാണെങ്കിൽ ഒരിക്കലും കൊതുകടി നമുക്ക് ഏൽക്കില്ല കേട്ടോ. ഈ ഒരു സ്മെല്ല് കൊതുകിന് ഭയങ്കര അലർജി ആയത് കാരണം പെട്ടെന്ന് തന്നെ കൊതുക് പോയിക്കോളും, നമ്മുടെ ശരീരത്തിൽ വന്ന് ഇരിക്കുക അങ്ങനെ ഒന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും കിടക്കുന്നതിന് മുന്നേ ഈ ഒരു റെമഡി ചെയ്ത് നോക്കാം. ഈ ഒരു ഓയിലിൻ്റെ സ്മെല്ല് കൊതുകിന് അലർജി ഉള്ളത് കാരണം കൊതുക് ഓടിപ്പോയിക്കോളും, നമ്മുടെ ശരീരത്തിലൊന്നും കൊതുക് വന്നിരിക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു റെമഡി ചെയ്ത് നോക്കണേ. ഈ ഒരു ക്രീമിൻ്റെ കൂടെ ആകുമ്പോൾ ഒന്നും കൂടെ സ്മെല്ലുണ്ടാവും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഈ ഒരു ക്രീമിൻ്റെ കൂടെ ഇത് തേച്ച് കൊടുക്കുന്നത്. അപ്പം കിടക്കുന്നതിൻ്റെ മുന്നേ, രാത്രിയിൽ കിടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇതൊന്ന് തേച്ചിട്ട് നമ്മൾ കിടക്കുകയാണെങ്കിൽ കിടക്കുന്ന സമയത്തുള്ള ആ ഒരു കൊതുകടി ഏൽക്കാൻ ഒരിക്കലും ചാൻസ് ഇല്ല കേട്ടോ. കൊതുക് ഓടിപ്പോയിക്കോളും, നമ്മുടെ ശരീരത്തിലൊന്നും വന്ന് നിൽക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഇതാ ഒരു കോട്ടൻ്റെ തുണിയിലേക്ക് ഞാൻ കുറച്ച് കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു കടുക് ഈ ഒരു ചെറിയ അമ്മിക്കല്ല് വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുത്തി പൊടിച്ചെടുക്കണം. അപ്പോൾ അതാ കടുക് നന്നായിട്ട് ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങളുടെ കയ്യിൽ ചെറിയ മൺപാത്രമൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കട്ടോ. അപ്പം ചിരാഗ് എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടിട്ടാണ് ഞാൻ ഈ പാത്രത്തിൽ എടുത്തിട്ടുള്ളത്. ചിരാഗ് ഉള്ളവരാണെങ്കിൽ ചിരാഗിൽ തന്നെ നമുക്കത് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിതാ ഒരു മൺപാത്രത്തിലേക്ക്, ഇത് ഉപയോഗിക്കാത്ത മൺപാത്രം കേട്ടോ, ഒരു മൺപാത്രത്തിലേക്ക് ഇതാ കടുക് ഞാൻ കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ സന്ധ്യാസമയത്തൊക്കെ ഇതേപോലെ ചെയ്യുന്ന ഒരു മൺപാത്രം ആയത് കാരണം ഇതിലേക്ക് ഞാൻ കടുക് പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് എണ്ണ ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങളുടെ കയ്യിൽ വിണ വിളക്കെണ്ണ, നല്ലെണ്ണ ഏതാണോ ഉള്ളത് അത് ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കട്ടോ ഈ കടുകിലേക്ക്. എന്നിട്ട് നമുക്ക് ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് ഇതേപോലെ ഒരു തിരി ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ ആ ഒരു തിരി ഇതിലേക്ക് മുക്കിയിട്ട് ഒരു തിരിൻ്റെ ഈ ഒരു തലഭാഗം നമുക്കൊന്ന് കത്തിച്ച് കൊടുക്കട്ടോ. അപ്പം ഇതേ രീതിയിൽ നമ്മൾ സന്ധ്യാസമയത്ത് നമ്മുടെ വീട്ടിൻ്റെ മുൻഭാഗത്ത് ഇതേ രീതിയിൽ കത്തിച്ച് വെക്കുകയാണെങ്കിലും കൊതുക് വീട്ടിലേക്ക് വരാൻ ചാൻസ് ഇല്ല കേട്ടോ. ഈ ഒരു കടുക് പൊടിച്ചതിൻ്റെ ഈ ഒരു സ്മെല്ല് കാരണം ഒരിക്കലും നമ്മുടെ വീട്ടിൻ്റെ ഉൾവശത്തേക്കൊന്നും കൊതുക് വരില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സന്ധ്യാസമയം ആവുന്നതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ ജനലും വാതിലൊക്കെ അടച്ചതിന് ശേഷം ഈ ഒരു ടിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും നമ്മുടെ വീട്ടിൻ്റെ ഉൾവശത്തേക്കൊന്നും കൊതുക് വരില്ല. സന്ധ്യാസമയത്ത് അവർ വന്നിട്ട് ജനലിലും അതേപോലെ കർട്ടനിലും ബെഡ്ഷീറ്റിലൊക്കെ ഇങ്ങനെ തങ്ങി തങ്ങി നിൽക്കും. പിന്നെ രാത്രി കിടന്നു കഴിഞ്ഞാലായിരിക്കും നമ്മുടെ ദേഹത്തേക്കൊക്കെ വന്ന് നമ്മളൊക്കെ കടിക്കാൻ തുടങ്ങാം. അപ്പം ഇതേ രീതിയിൽ നമ്മൾ സന്ധ്യാസമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും കൊതുക് ആ പരിസരത്തേക്ക് തന്നെ വരില്ല കേട്ടോ. ഈ ഒരു സ്മെല്ല് കാരണം, കടുക് പൊടിച്ചതിൻ്റെ ഈ ഒരു സ്മെല്ല് കാരണം ഒരിക്കലും കൊതുക് നമ്മുടെ അകത്തേക്ക് വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. വളരെയേറെ എഫക്റ്റീവായിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടോ ഇതൊക്കെ. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്പുകളും കൂടാണ് ഇതൊക്കെ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. കെമിക്കലൊന്നും പുറത്ത് പോയിട്ട് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ച് പുകയിക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത, കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് പുകയിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെമഡീസ് തന്നെയാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ എല്ലാവരും ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ ഒരു മൺപാത്രത്തിലേക്ക് കുറച്ച് ചകിരി ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചകിരിയിലേക്ക് കുറച്ച് പച്ചക്കർപ്പൂരം ഇതേപോലെ പൊടിച്ചിട്ട് കൊടുക്കാം. ഇനി ഈ ഒരു ചകിരിയിലേക്ക് ഞാൻ കുറച്ച് കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ചെറിയ പാക്കറ്റൊക്കെ ഉണ്ടാവുമല്ലോ കോഫി പൗഡറിൻ്റെ, അത് ഇതേ രീതിയിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കോഫി പൗഡർ ഇതേപോലെ പുകയിക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മുടെ വീട്ടിൻ്റെ ഉൾവശത്തൊക്കെ ഉണ്ടാവാനായിട്ട് പറ്റുക. മാത്രമല്ല കൊതുക് വരില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഇതാ പച്ചക്കർപ്പൂരം ഇതേപോലെ കൈവച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കത്തിച്ചിട്ട് പുകയിച്ച് കഴിഞ്ഞാൽ ഒരുപാട് കൊതുകുകളെ നമുക്ക് വീട്ടിൽ നിന്നും അകറ്റാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു കർപ്പൂരം പുകയിച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മുടെ വീട്ടിൻ്റെ ഉൾവശത്തൊക്കെ നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റുക. അതേപോലെ കോഫി പൗഡറും കർപ്പൂരവും ഉള്ളത് കാരണം നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ നമ്മുടെ വീട്ടിൻ്റെ ഉൾവശത്തൊക്കെ നമുക്ക് ഉണ്ടാവാനായിട്ട് പറ്റുക. അതുമാത്രമല്ല കൊതുക് നമ്മുടെ വീട്ടിൽ നിന്നും പോയിക്കോളും ചെയ്യും. ഒരിക്കലും നമുക്ക് നമ്മുടെ വീട്ടിൽ കൊതുക് വരാൻ ചാൻസ് ഇല്ല. പിന്നെ നമ്മൾ കോഫി പൗഡറും ഉള്ളത് കൊണ്ടിട്ട് നല്ലൊരു സ്മെല്ലായിരിക്കും. അതേപോലെ ഈ കർപ്പൂരത്തിൽ നമ്മളിത് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കത്തി കിട്ടും ചെയ്യും. മാത്രമല്ല നല്ല പുകഞ്ഞ് കത്തും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും സന്ധ്യാസമയത്ത് ഈ ഒരു ടിപ്പും ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും കൊതുക് ആ പരിസരത്തേക്ക് തന്നെ, നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് തന്നെ കൊതുക് വരില്ല കേട്ടോ ഈ ഒരു ടിപ്പുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്പുകൾ, കൊതുകിനെ ഓടിക്കാൻ പറ്റിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പുകൾ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ടിപ്പ് ചെയ്തിട്ട് ഏതാണോ നിങ്ങൾക്ക് കൂടുതലായിട്ട് എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത്, നിങ്ങൾക്ക് കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളത് ഒന്ന് അതൊന്ന് നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണേ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പുകളൊക്കെ എല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കൊതുക് കടി ഏൽക്കാതെ അസുഖങ്ങളൊന്നും വരാതെ സൂക്ഷിക്കുക. നമുക്ക് നമ്മുടെ ശരീരത്തിനെ നമുക്ക് നല്ല ആരോഗ്യമുള്ള ശരീരമാക്കി മാറ്റുക നമ്മുടെ കടമയാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്പുകൾ ഏത് ഏതാണോ അതൊന്ന് നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.